ഹലോ, ഇങ്ങനെ ഒരു വാർത്ത ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇനി all pass ഇല്ല, വിജയിക്കാൻ minimummark ഉറപ്പാക്കും. എട്ടാം ക്ലാസ്സിൽ ഇത്തവണ നടപ്പിലാക്കും. എട്ടാം ക്ലാസ് മുതൽ എല്ലാവരെയും ജയിപ്പിക്കുന്ന രീതി അവസാനിക്കുന്നു. high-school തലം മുതൽ എഴുത്തു പരീക്ഷയിൽ ജയിക്കാൻ minimummark നിർബന്ധമാക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചു. ആദ്യഘട്ടമായി എട്ടാം ക്ലാസ്സിലാണ് തീരുമാനം നടപ്പിലാക്കുന്നത്. 3 അധ്യയന വർഷം കൊണ്ട് high-school തലത്തിലെ എല്ലാ ക്ലാസുകളിലും സബ്ജക്റ്റ് minimummark നടപ്പാക്കാനാണ് മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സംസ്ഥാനത്തെ കുട്ടികൾ പിന്നിൽ പോകുന്നത് high-school ക്ലാസുകളിലെ ഉദാരമായ മൂല്യനിർണയം കൊണ്ടാണെന്ന വിമർശനം കണക്കിലെടുത്താണ് പുതിയ തീരുമാനം. ഒരു വിഷയത്തിൽ എഴുത്തുപരീക്ഷയിലും നിരന്തര മൂല്യനിർണയത്തിലുമായി 30% മാർക്ക് നേടിയാൽ ജയിക്കാമെന്നതാണ് നിലവിലുള്ള രീതി. എല്ലാവരെയും ജയിപ്പിക്കുന്ന ഈ രീതി അവസാനിപ്പിക്കുകയാണ്. ഇനി മുതൽ ഓരോ വിഷയത്തിലെയും എഴുത്തുപരീക്ഷയിലും കുറഞ്ഞത് 30% മാർക്ക് നേടിയാലേ ജയിക്കാനാവൂ. ഇതാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനത്തിന്റെ ഫലം. high-school ക്ലാസ്സുകളിൽ മുഴുവനായി കൊണ്ടുവരാനുദ്ദേശിക്കുന്ന പരിഷ്കാരം ആദ്യഘട്ടത്തിൽ എട്ടാം ക്ലാസ്സിലാണ് നടപ്പാക്കുക. അടുത്ത അധ്യയന വർഷം മുതൽ ഒമ്പതാം ക്ലാസ്സിലും 2026-27 അധ്യയന വർഷം 10-ാം ക്ലാസ്സിലും minimummark വ്യവസ്ഥ നടപ്പിലാകും. പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിച്ച എഡ്യൂക്കേഷണൽ കോൺക്ലേവിലുണ്ടായ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പരിഷ്കാരം കൊണ്ടുവന്നത്. കോൺക്ലേവിലെ നിർദ്ദേശങ്ങളുടെ ചുവട് പിടിച്ച് എഴുത്തുപരീക്ഷയിൽ minimummark സമ്പ്രദായം കൊണ്ടുവരാൻ നേരത്തെ വിദ്യാഭ്യാസ വകുപ്പ് ശ്രമിച്ചിരുന്നു. എന്നാൽ ചില അധ്യാപക സംഘടനകൾ ഇതിനെ എതിർത്തിരുന്നു. ഇപ്പോൾ ഇവരുടെ എതിർപ്പ് ഇല്ലാതാക്കിയതോടെയാണ് മന്ത്രിസഭ തീരുമാനമെടുത്തത്. ഇങ്ങനെ ഈ all pass വേണ്ട എന്നുള്ള ഈ ഒരു തീരുമാനം, ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ചെയ്യൂ.